ഹായ് പ്രിയമുള്ളവരെ, ഏവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇസ്ലാമിലെ ഈ തീവ്രവാദം കേരളത്തിൽ പ്രചരിപ്പിക്കാൻ തുടങ്ങിയത് ആരാണ്, എന്നു മുതലാണ് എന്നത് വാർത്തകൾ അറിയുന്ന, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന, വർഗീയതയുടെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, പീഡനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള, അനുഭവിച്ചിട്ടുള്ള, കണ്ടറിഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് വളരെ വ്യക്തമായിട്ടറിയാം. സമാധാനത്തിലും ശാന്തിയിലും ജീവിച്ചിരുന്ന അമുസ്ലിങ്ങൾക്കും സാധാരണക്കാരായ മുസ്ലിങ്ങൾക്കുമൊക്കെ എന്നു മുതലാണ് നമ്മുടെ നാട്ടിൽ വർഗീയതയും ഭീഷണിയും തീവ്രവാദവുമൊക്കെ അനുഭവിക്കാനും പരിചയപ്പെടാനും തുടങ്ങിയത് എന്നത് നമ്മൾ അറിയേണ്ടുന്ന വസ്തുതയാണ്. പലപ്പോഴും വലതനും ഇടതനും മാറി മാറി ഈ ഭീകരവാദികളെയും തീവ്രവാദികളെയും ഒക്കെ പ്രീണിപ്പിക്കാനും പ്രോത്സാഹിപ്പിക്കാനും അവരെ പ്രലോഭിപ്പിക്കാനും ഒക്കെ ശ്രമിക്കുമ്പോൾ നമ്മൾ കണ്ടറിയേണ്ടുന്ന ചില വസ്തുതകളുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, അബ്ദുൽ നാസർ മഅദനിയുടെ ആശയം തന്നെ എന്തായിരുന്നു, എന്തിനാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്? അദ്ദേഹത്തിനു വേണ്ടി ഒരു സമയത്ത് ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ മത്സരിക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി. നമുക്കറിയാം, അദ്ദേഹത്തെ വെച്ച് വോട്ട് പിടിച്ച ആൾക്കാരെയും നമുക്കറിയുന്നതാണ്. എന്നാൽ അദ്ദേഹം ഈ സമൂഹത്തിലേക്ക് തൊടുത്തുവിട്ട ആശയങ്ങൾ ഏത് തരത്തിലുള്ള ആശയങ്ങളായിരുന്നു? ഇപ്പോൾ ഇസ്ലാം മത വിശ്വാസികളായ ആൾക്കാരെ അവരുടെ മതവികാരത്തിന് ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും ആൾ ഒരു വിമർശനം നേരിടേണ്ടി വരികയോ വിമർശിക്കപ്പെടുകയോ ചെയ്യുകയാണെങ്കിൽ ഉടനെ അവരെ കൊല്ലാനും അവരെ ഭീഷണിപ്പെടുത്താനും അവരെ ഇല്ലായ്മ ചെയ്യാനും അവർക്ക് വിലക്കുകൾ ഏർപ്പെടുത്താനുമൊക്കെ ആരാണ് ഈ കേരളത്തിൽ ആഹ്വാനം ചെയ്തത് എന്നുകൂടി നമ്മൾ അറിയണം. പലപ്പോഴും അബ്ദുൽ നാസർ മഅദനിക്കു വേണ്ടി മാനുഷിക പരിഗണന അദ്ദേഹത്തിന് നൽകണം എന്ന് പറഞ്ഞ് പല ആൾക്കാരും മുറവിളി കൂട്ടുമ്പോൾ, ഫേസ്ബുക്കിൽ പോസ്റ്റ് കൊണ്ട് നിറയ്ക്കുമ്പോൾ നമ്മൾ അറിയണം എന്തുകൊണ്ട് നമ്മൾ അറിയേണ്ടെന്ന വസ്തുതയാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ പ്രസംഗം വളരെ ക്ലാരിറ്റി ഉണ്ടാകുമോ എന്നെനിക്കറിയില്ല. എന്ത് തന്നെ ആയാലും ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് ഇട്ടേക്കാം. ഓർമ്മയോടെ ഇടാം, അല്ലെങ്കിൽ ഞാൻ മറന്നുപോകും. സാധാരണ ഞാൻ പറയും, മറന്നുപോകും. അപ്പോൾ അദ്ദേഹം എന്താണ് ഈ കേരളത്തിൽ ആശയ പ്രചരണത്തിന് അദ്ദേഹം നൽകിയ സംഭാവന എന്താണ് എന്ന് നമുക്കൊന്ന് അറിയേണ്ടതുണ്ട്. നമുക്കൊന്ന് അറിയാം.
ആളുകൾ കൂട്ടിമുട്ടുമ്പോൾ ആളുകൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന ഞാൻ നിങ്ങളോട് പഠിപ്പിക്കുന്നത് ലാ തജിദു ഖൗമൻ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിരി യുവാദൂന മൻ യുവാദ്ദല്ലാഹ വറസൂലഹു വലൗ കാനൂ ആബാഅഹും ഔ അബ്നാഅഹും ഔ ഇഖ്വാനഹും ഔ അശീറതഹും ഉലൈക കതബ ഫീ ഖുലൂബിഹിമുൽ ഈമാൻ വഅയ്യദഹും ബിറൂഹിൻ മിൻഹു വയുദ്ഖിലുഹും ജന്നാതിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു എന്താ? ഏതെങ്കിലും ഒരു മനുഷ്യനോട്, ഏതെങ്കിലും ഒരു സാധാരണ വ്യക്തിയോടുള്ള ബന്ധമല്ല ഈ നിൽക്കുന്ന വിശ്വാസികൾക്ക്. ഇന്തോനേഷ്യ മുതൽ മൊറോക്കോ വരെ നീണ്ടു കിടക്കുന്ന ഇസ്ലാമിക് റിപ്പബ്ലിക്കിൽ താമസിക്കുന്ന കോടാനുകോടിയിലധികം വരുന്ന കോടാനുകോടിക്കണക്കിന് വരുന്ന വിശ്വാസികൾക്ക് മഹാനായ പ്രവാചകൻ വിശ്വഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ബന്ധം ഭാര്യമാരോടുള്ള ബന്ധം പോലല്ല, മക്കളോടുള്ള ബന്ധം പോലല്ല, മാതാപിതാക്കളോടുള്ള ബന്ധം പോലല്ല, രാഷ്ട്രീയ
അദ്ദേഹം ഉരുവിട്ട വചനം ഒരു ഹദീസ് വചനമാണ്. അദ്ദേഹം പറഞ്ഞു വരുന്നത്, എന്തിനേക്കാളുമേറെ, തൻ്റെ പിതാവിനേക്കാളും മക്കളെക്കാളും ഇണകളെക്കാളും ഒക്കെ ഏറെ അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും സ്നേഹിക്കാത്തിടത്തോളം കാലം അവർ രണ്ടുപേരും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രിയങ്കരമായി തോന്നണം. അവരെ ഏറ്റവും പ്രിയങ്കരമായി തോന്നാത്തിടത്തോളം കാലം നിങ്ങളാരും യഥാർത്ഥ വിശ്വാസിയാകുകയില്ല എന്നാണ്. അപ്പോൾ ആ പ്രവാചകനു വേണ്ടി ജീവിക്കാൻ, ആ പ്രവാചകന്റെ ആശയങ്ങൾ നിറവേറ്റാൻ, അത് പ്രാവർത്തികമാക്കലായിരിക്കണം ഓരോ വിശ്വാസിയുടെയും ജീവിത അഭിലാഷം തന്നെ. അവന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം തന്നെ അതായിരിക്കണം. അപ്പൊ ആ പ്രവാചകന് വേണ്ടി ജീവിക്കണം. കാരണം ആ പ്രവാചകനെ നമ്മൾ സ്നേഹിക്കണം, ആ പ്രവാചകനെ നമ്മൾ അനുധാവനം ചെയ്യണം. എന്നാൽ മാത്രമേ നമ്മളിൽ ഏതൊരാളും യഥാർത്ഥ വിശ്വാസിയാകൂ എന്നാണ് ആ വചനത്തിന്റെ ആശയം. അപ്പോൾ ബാക്കി കൂടി കേട്ടു.
നേതാക്കന്മാരോടുള്ള ബന്ധം പോലല്ല. പിന്നെയോ ആ ബന്ധം വിശുദ്ധ ഖുർആൻ പറയുന്നു, അല്ലാഹുവിനോടും അവന്റെ പ്രവാചകനോടും ആരെങ്കിലും യുദ്ധപ്രഖ്യാപനം നടത്തിയാൽ, പ്രവാചകനെയും അല്ലാഹുവിനെയും ആരെങ്കിലും ആക്ഷേപിച്ചാൽ, ആരെങ്കിലും അധിക്ഷേപിച്ചാൽ, അങ്ങനെ അധിക്ഷേപിക്കുന്ന ജനവിഭാഗത്തോട് സന്ധിയാകാൻ ഒരിക്കലും വിശ്വാസികളെ കൊണ്ട് കഴിയില്ല. ആ അധിക്ഷേപിക്കുന്ന
അള്ളാഹുവിനെയോ അവന്റെ റസൂലിനെയോ ആരെങ്കിലും അധിക്ഷേപിച്ചാൽ, ഇവിടെ ആരും അധിക്ഷേപിച്ചിട്ടില്ല. അള്ളാഹു ഖുർആനിലൂടെ പറയുന്ന ചില വിഷയങ്ങൾ നമ്മൾ പഠിക്കുന്നു, നമ്മളത് സമൂഹത്തോട് വിളിച്ചു പറയുന്നു, ആരെയും ഭയമില്ലാതെ തന്നെ. പിന്നെ മരിക്കാൻ ഭയമില്ലാത്തവനെ പരാജയപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കത്തുമില്ല എന്നത് വേറെ. അപ്പോൾ ആ പ്രവാചകൻ ചെയ്ത കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ നിങ്ങൾക്കത് വിമർശനമായി തോന്നുന്നു. അത് നമ്മുടെ തെറ്റല്ല, നിങ്ങളുടെ ചിന്തയ്ക്കാണ് പ്രശ്നം. ഇപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്തു പറഞ്ഞു എന്നുള്ളതിൻ്റെ ഉത്തരവാദി ഞാൻ മാത്രമാണ്. നിങ്ങൾ അതിൽ നിന്ന് എന്തു മനസ്സിലാക്കി എന്നുള്ളതിൻ്റെ ഉത്തരവാദി ഒരിക്കലും ഞാനാകില്ല. അപ്പൊ ഇസ്ലാമിക പ്രമാണങ്ങളിലൂടെ പ്രവാചകൻ എന്താണ്, പ്രവാചകന്റെ ജീവിതം എന്താണ്, പ്രവാചകൻ എന്താണ് പ്രവർത്തിച്ചത്, പ്രവാചകന്റെ ദിനചര്യകൾ എന്തായിരുന്നു, പ്രവാചകന്റെ പ്രിയങ്കരമായ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നത് ഹദീസുകളിലൂടെ ഇസ്ലാം മത പ്രഭാഷകർ, ഇസ്ലാം മത പ്രചാരകർ, ഇസ്ലാം മതത്തിന്റെ അപ്പോസ്തലന്മാർ വിശുദ്ധ ഗ്രന്ഥം എന്ന് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരികയും എഴുതി രേഖപ്പെടുത്തപ്പെടുകയും ചെയ്ത ഗ്രന്ഥങ്ങളിലൂടെ നമ്മൾ വസ്തുനിഷ്ഠമായി പറയുമ്പോൾ അത് പ്രവാചകനെ അധിക്ഷേപിക്കലാകുന്നു നിങ്ങൾക്ക്.
പ്രവാചകനെ വിമർശിക്കലാകുന്നു, അള്ളാഹുവിനെ വിമർശിക്കലാകുന്നു. അപ്പൊ ഈ നമ്മൾ ഈ പറയുന്ന വിഷയങ്ങളൊക്കെ പ്രമാണങ്ങളിലുണ്ടോ എന്ന് നോക്കാൻ എന്തുകൊണ്ടാണ് നിങ്ങൾ അണികളെ പഠിപ്പിക്കാത്തത്?
ആ അധിക്ഷേപിക്കുന്നത് ന്യൂമാൻ കോളേജിലെ നക്കാപ്പിച്ച വാങ്ങി ജീവിക്കുന്ന ഏതെങ്കിലും ഒരു നാലങ്കത്തെ മൂന്നാംകിലെ എംപോക്കി പ്രൊഫസറായാലും അതല്ല ഏതെങ്കിലും പത്തനംതിട്ടയിലെ ചുങ്കപ്പാറയിൽ
അപ്പൊ നമ്മുടെ ജോസഫ് മാഷിന്റെ കൈവെട്ടിയത് ഇദ്ദേഹം ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ പ്രവാചകനെ അധിക്ഷേപിച്ചതിന്റെ പേരില് ഇപ്പൊ നക്കാപ്പിച്ച വാങ്ങിക്കുന്ന പ്രൊഫസർ ആണെങ്കിലും, കാരണം ഇവരൊക്കെ കോടികൾ കൊണ്ട് കളിക്കുന്ന ആൾക്കാരാ, അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു കോളേജ് അധ്യാപകൻ എന്ത് ലഭിക്കാനാണ്, അങ്ങനെ തന്നെ ഇവർ വിചാരിക്കുള്ളൂ. ഇപ്പം സാക്കിർ നായിക് ഡോക്ടർ ആയിരുന്നാൽ അയാൾക്ക് എന്ത് കിട്ടും? ഇത്രയും പണം ഉണ്ടാക്കാൻ പറ്റുമോ? ഇപ്പം എം എം അക്ബർ ഒരു മതപ്രചാരകനായതുകൊണ്ടല്ലേ ഇത്രയധികം പണം ഉണ്ടാക്കിയത്. അപ്പൊ അതുകൊണ്ട് അവർക്ക് മറ്റതെല്ലാം വളരെ താണ ലെവലിലേ തോന്നുള്ളൂ. അപ്പൊ നക്കാപ്പിച്ച വാങ്ങിക്കുന്ന പ്രൊഫസറാണ് നമ്മുടെ പ്രവാചകനെ അധിക്ഷേപിച്ചതെങ്കിലും അദ്ദേഹം അത് അർഹിക്കുന്നു എന്നാണ് അണികളോട് പറയുന്നത്. അണികൾ ഭയങ്കരമായ ഹർഷാരവം മുഴക്കുന്നുമുണ്ട്.
കൊണ്ട് നടന്നിട്ട് പുസ്തകം വിറ്റിട്ട് അതിൽ നിന്ന് കിട്ടുന്ന നാണയത്തുട്ടുകൾ കൊണ്ട് കാശ് വാങ്ങി അരി വാങ്ങി
ഷാമു കോയമ്പത്തൂർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തി ഒരു പുസ്തകം എഴുതിയിരുന്നു. എന്താണ്? ചിൻവാതു പാലം എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. അതായത് ചിൻവാതു പാലം എന്ന് പറഞ്ഞാൽ സിറാത്ത് എന്ന പാലം. ഏതൊരു വിശ്വാസിയെയും അള്ളാഹു ഒരു മുടിനാര് ഏഴായിട്ട് കീറിയിട്ടൊരു പാലം കിട്ടും, ആ പാലത്തിന്റെ പുറത്തൂടി നടക്കുന്ന ഒരു സർക്കാസമുണ്ട്. അപ്പൊ അത്തരം ഒരു കൃത്യത്തെ കുറിച്ചിട്ട് അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിരുന്നു, ചിൻവാദ് പാലം. അതിവര് നിരോധിക്കുകയും ചെയ്തു. പിന്നീട് ഹൈക്കോടതിയിലൊക്കെ പോയിട്ടാണ് ആ പുസ്തകത്തിന്റെ നിരോധനം ഇല്ലാതാക്കിയതും പിന്നീട് ആ പുസ്തകം വിറ്റഴിക്കാനുള്ള ഏർപ്പാട് ഉണ്ടാക്കിയതുമൊക്കെ. അങ്ങനെ ഒരുപാട് സമരങ്ങളിലൂടെ, സംഘടനകളിലൂടെ, ഒരുപാട് യുദ്ധങ്ങളിലൂടെയൊക്കെ തന്നെയാണ് നമ്മൾ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഈ നാട്ടിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം നേടിയെടുത്തത് എന്നത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ആ പുസ്തകത്തെയൊക്കെയാണ് ഇദ്ദേഹം വിമർശിക്കുന്നത്. ആ പുസ്തകം ഇറങ്ങിയ വഴിക്ക് ഇവർ ബാൻ ചെയ്യുകയാണ് ചെയ്തത്. പിന്നീട് വിപണിയിൽ ഇറങ്ങിയ പുസ്തകങ്ങൾ കൂടി പിൻവലിക്കേണ്ടുന്ന ഒരവസ്ഥ വന്നു. അപ്പൊ ചിൻവാദ് പാലം ഇസ്ലാമിലുള്ള കാര്യങ്ങളല്ലേ പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു പാലത്തെക്കുറിച്ച് ഇസ്ലാമിൽ പറയുന്നുണ്ടോ? ആ പാലം കടന്നാൽ മാത്രമേ നമുക്ക് സ്വർഗം തരൂന്ന് പറഞ്ഞിട്ടുണ്ടോ? എല്ലാം അറിയുന്ന പടച്ചോന് അങ്ങനത്തെ ഒരു പരീക്ഷണത്തിന്റെ ആവശ്യമുണ്ടോ? അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. പറയരുത് എന്നതാണ്.
കഞ്ഞി വെച്ച് കുടിക്കേണ്ട ഗതികേട് അനുഭവിക്കുന്ന ഏതെങ്കിലും ഒരു സാധാരണക്കാരനായ ലോഹധാരിയായ പാസ്റ്ററല്ല, ആരായാലും ശരി എന്ന് മാത്രമല്ല, ആക്ഷേപിക്കുന്നത് അവരുടെ സ്വന്തം പിതാക്കന്മാരായാലും പാസ്റ്ററായാലും മാത്രമല്ല, ന്യൂമാൻ കോളേജിലെ പ്രൊഫസറായാൽ മാത്രമല്ല, പ്രവാചകനെ ആക്ഷേപിക്കുന്നത് സ്വന്തം പിതാക്കന്മാരായാലും മക്കളായാലും കുടുംബക്കാരായാലും ബന്ധുക്കളായാലും അള്ളാഹുവിന്റെ പ്രവാചകനെയും അള്ളാഹുവിനെയും ആരെങ്കിലും ആക്ഷേപിച്ചാൽ അവരോട് സന്ധിയാകാൻ വിശ്വാസികൾക്ക് കഴിയില്ല. ഇത് പറഞ്ഞിട്ട് വിശുദ്ധ ഖുർആൻ പറയുന്നു, അങ്ങനെ സന്ധിയാകാതെ ഏത് ഘട്ടത്തിലാണിതെന്നറിയോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ?
അബൂ ഉബൈദത്തുൽ ജറാഹ് റളിയല്ലാഹു തആല അൻഹുവിന്റെ തിരുമുമ്പിൽ അല്ലാഹു
ഇദ്ദേഹം പറയാൻ വന്നത് ഒരു ഖുർആൻ വചനമാണ്. അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും ആരെങ്കിലും ധിക്കരിച്ചാൽ എന്താണ് അവർക്കുള്ള ശിക്ഷ? പലതവണ നമ്മൾ കണ്ടതാണ്, എന്നാലും ഒരു തവണ കൂടി നമ്മളൊന്ന് കാണണം. ഇദ്ദേഹം പറയാൻ വന്ന ഖുർആൻ വചനമാണത്. ഖുർആൻ 5-ാം അധ്യായം അൽ മാഇദ, അതിലെ 33-ാമത്തെ വാചകം നമ്മളൊന്ന് കാണണം. അള്ളാഹുവോടും അവൻ്റെ ദൂതനോടും പോരാടുകയും ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവർക്കുള്ള പ്രതിഫലം അവർ കൊന്നൊടുക്കപ്പെടുകയോ ക്രൂശിക്കപ്പെടുകയോ അവരുടെ കൈകളും കാലുകളും എതിർവശങ്ങളിൽ നിന്നായി മുറിച്ചു കളയപ്പെടുകയോ നാടുകടത്തപ്പെടുകയോ ചെയ്യുക മാത്രമാകുന്നു. അതവർക്ക് ഇഹലോകത്തുള്ള അപമാനമാകുന്നു, പരലോകത്ത് അവർക്ക് കനത്ത ശിക്ഷയുമുണ്ടായിരിക്കും. ഇതാണ് മാഇദ 33-ാമത്തെ അധ്യായം. ഈ വാചകം ഈ ഖുർആനിൽ ഇങ്ങനെ തന്നെ ഉണ്ടായിരിക്കുക. അപ്പൊ അള്ളാഹുവോടും അവൻ്റെ ദൂതനോടും പോരാടുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വിശദീകരണത്തിൽ തന്നെ ഒരുപാട് തഫ്സീറുകൾ നമ്മളെടുത്ത് നോക്കിയാൽ എല്ലാ തഫ്സീറുകളിലും കാണാം, കുഴപ്പമുണ്ടാക്കുക എന്നതിൽപ്പെട്ട ഒന്ന് മതത്തെ വിമർശിക്കുക, മതം വിടുക എന്നൊക്കെയുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത്തരം വാചകങ്ങൾ ഖുർആനിലുള്ളപ്പോൾ തീർച്ചയായിട്ടും ഇത് വിമർശിക്കപ്പെടുക തന്നെ ചെയ്യും, ഇത് മതേതര രാജ്യമായതുകൊണ്ട്. അള്ളാഹു ഒരു കാര്യത്തിൽ ഒരു തീർപ്പ് കൽപ്പിച്ചു കഴിഞ്ഞാൽ അതിനെ സംബന്ധിച്ച് ഇവർക്ക് വിശ്വാസമില്ല എന്നർത്ഥം. ഇപ്പോൾ അള്ളാഹുവാണ് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹുവോടും അവൻ്റെ ദൂതനോടും എതിരിടുന്നവർക്കുള്ള പ്രതിഫലം അവർ കൊന്നൊടുക്കപ്പെടുകയോ ക്രൂശിക്കപ്പെടുകയോ എതിർദിശകളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കപ്പെടുകയോ നാട് കടത്തപ്പെടുകയോ ഒക്കെ ചെയ്യേണ്ടതാണ് എന്ന് പറഞ്ഞത് അള്ളാഹുവാണ്. അപ്പൊ ഇതൊക്കെ ചെയ്യാൻ അള്ളാഹു പ്രാപ്തനാണ് എന്ന് ഇവർ വിശ്വസിക്കുന്നില്ലേ? ഈ മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർ ഈ ഗ്രന്ഥത്തെ വിശുദ്ധ ഗ്രന്ഥം എന്ന് അംഗീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും അനുധാവനം ചെയ്യുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർക്ക് അള്ളാഹുവിൽ വിശ്വാസമില്ലേ? അവരുടെ ഈമാൻ തകരാറിലാണോ? അപ്പൊ അള്ളാഹുവിൻ്റെ ശിക്ഷാവിധികൾ ഇവർ നടപ്പിലാക്കുകയല്ലേ ചെയ്യുന്നത് ഈ കേരളത്തിൽ? മറ്റു നാടുകളിൽ പോട്ടെ, നമ്മൾ കേരളത്തിൽ ജീവിക്കുന്നത് കൊണ്ട് നമ്മുടെ നാടിൻ്റെ അവസ്ഥ തന്നെ നമുക്ക് പറയാം. അപ്പോൾ അവർ ഈ ശിക്ഷ നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ ഭരണാധികാരികൾ എന്തിനിരിക്കണം? ഇത് ഇസ്ലാമിക രാജ്യമാണോ? ഇസ്ലാമിനെ വിമർശിച്ചതിൻ്റെ പേരിൽ ഒരു ചോദ്യപേപ്പറിൽ പടച്ചോനെന്നോ മുഹമ്മദെന്നോ ഒന്ന് വന്നതിൻ്റെ പേരിൽ നിയമം കയ്യിലെടുക്കുക, അവരുടെ കൈകാലുകൾ ഛേദിക്കുക, കൈകാലുകൾ ഛേദിച്ചവർക്ക് അനുമോദനങ്ങൾ ഏർപ്പെടുത്തുക, അവരെ അഭിനന്ദിക്കുക, അവർ ചെയ്ത കാര്യം ഒരു ധീരമായ കാര്യമാണ് എന്ന് പ്രോത്സാഹിപ്പിക്കുക. ഈ രാജ്യത്ത് ഒരു ജനാധിപത്യ വ്യവസ്ഥയില്ലേ? ഇവിടെ ഒരു മതേതര രാജ്യം തന്നെയല്ലേ? ഇവിടുത്തെ നിയമ സംവിധാനത്തിൽ ഇവർ വിശ്വസിക്കുന്നില്ലേ? അതുകൊണ്ടാണോ ഇവർ തന്നെ ശിക്ഷാവിധികൾ ഏർപ്പെടുത്താൻ ശ്രമിക്കുന്നത്? അതോ ഇവർ ശരീഅത്ത് നിയമം എന്ന് പറഞ്ഞ് ആ നിയമം ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണോ? ജനാധിപത്യത്തെ മതാധിപത്യം വിഴുങ്ങുന്ന കാഴ്ചയാണോ നമ്മൾ ഈ കാണുന്നത്? പബ്ലിക്കിൽ വന്നിട്ട് ആഹ്വാനം ചെയ്യാണ് നിങ്ങൾ അള്ളാഹുവിന്റെ ശിക്ഷാവിധികൾ നടപ്പിലാക്കിക്കൊള്ളാൻ. അതിന് ഇസ്ലാമിക രാജ്യമാണോ?
ഇത് ജനാധിപത്യ ഭരണ സംവിധാനമുള്ള ഒരു രാജ്യമല്ലേ? അപ്പൊ ഇത്തരം ഭീകര തീവ്ര ആശയങ്ങൾ ഈ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്ന ആൾക്കാരെ ഇടതനും വലതനും ചേർന്ന് പ്രോത്സാഹിപ്പിക്കുമ്പോൾ, ഇവരെ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഇത് ജനാധിപത്യത്തിന്റെ കടക്കൽ കത്തിവെക്കലാണ് എന്ന് മതേതര മലയാളികൾ മനസ്സിലാക്കണം എന്നുള്ള വസ്തുതയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഖുർആനിന്റെ ഈ വാചകം നമ്മൾ കണ്ടല്ലോ. ഈ വാചകം ഖുർആനിൽ ഉള്ളിടത്തോളം കാലം തീർച്ചയായിട്ടും ഇത് വിമർശിക്കപ്പെടുക തന്നെ ചെയ്യും. കാരണം അള്ളാഹുവിനെയും റസൂലിനെയും മുസ്ലിങ്ങളാണ് അംഗീകരിക്കുന്നത്, അവരാണ് അനുധാവനം ചെയ്യുന്നത്. എല്ലാ ആൾക്കാരും അങ്ങനെ തന്നെ ആയിത്തീരണം എന്ന് ശഠിക്കുമ്പോഴാണ് ഇവിടെ പ്രശ്നം. ഇത് ഏതു മതത്തിൽ വിശ്വസിക്കാനും അതിനെ പ്രചരിപ്പിക്കാനും അതനുസരിച്ച് ജീവിക്കാനും ഒക്കെ സ്വാതന്ത്ര്യമുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും മൗലിക തത്വങ്ങളും ഒക്കെ അടങ്ങിയ അതൊക്കെ നൽകുന്ന രാജ്യത്തിന്റെ ഭരണ സംവിധാനത്തിന്റെ അണ്ടറിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് മനസ്സിലാക്കാതെ ഞങ്ങളുടെ വിശുദ്ധ പുസ്തകത്തിൽ ഇതുണ്ടെന്നും പറഞ്ഞ് വാളെടുത്തോണ്ട് ഇറങ്ങിയാലോ?
അല്ലാഹുവിന്റെ പ്രവാചകന്റെ തൊട്ട് മുമ്പിൽ അബൂ ഉബൈദ ഇരിക്കുമ്പോൾ അബൂ ഉബൈദയുടെ പിതാവ് വില്ലാളി വീരനായ വിജയീഷുവായ യുദ്ധവീരനായ യുദ്ധതന്ത്രജ്ഞനായ പിതാവ് വന്ന് വെല്ലുവിളിക്കുകയാണ് മഹാനായ പ്രവാചകനെ. ചരിത്രം പറഞ്ഞു നിൽക്കാൻ സമയമില്ല, ചുരുക്കുകയാണ്.
ഇദ്ദേഹം ഈ ഭീകരവാദികൾക്കും തീവ്രവാദികൾക്കും പ്രോത്സാഹനം നൽകുകയാണ്. അതായത് നിങ്ങൾ എന്തിനേക്കാളും ഏറെ അള്ളാഹുവിനെയും അവന്റെ ദൂതനെയുമാണ് സ്നേഹിക്കേണ്ടത്. ഒരാൾ വന്നിട്ട് അബൂഉബൈദ, അപ്പം അദ്ദേഹം പ്രവാചകന്റെ സന്നിധിയിൽ ഉണ്ടായിരിക്കെ ഇദ്ദേഹത്തിന്റെ പിതാവ് വന്നിട്ട് വെല്ലുവിളിക്കാണ്, ധൈര്യമുണ്ടെങ്കിൽ ഇറങ്ങി വാടാ എന്ന് പറഞ്ഞിട്ട് വെല്ലുവിളിക്കുമ്പോൾ ഈ അദ്ദേഹത്തിന്റെ പുത്രൻ തന്നെ പ്രവാചകന്റെ സന്നിധിയിലുണ്ട്. പ്രവാചകനോട് ചോദിക്കുകയാണ്, ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ. എന്ത് തരത്തിലുള്ള പ്രചോദനമാണ് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ അണികൾക്ക് നൽകുന്നതെന്ന് നോക്കൂ.
അങ്ങനെ മഹാനായ പ്രവാചകനെ വെല്ലുവിളിക്കുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകനെ വെല്ലുവിളിച്ചിട്ട് മുഹമ്മദേ, നിന്റെ കൂടെ ആണത്തമുള്ളവരുണ്ടെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങി വരട്ടെ, എന്റെ കൂടെ ഒന്ന് പോരാടാൻ വരട്ടെ എന്ന് വെല്ലുവിളിക്കുമ്പോൾ അബൂ ഉബൈദ പ്രവാചകനോട് ചോദിക്കുന്നു, ഞാൻ പോകട്ടെയോ നബിയെ? എന്റെ ഉപ്പാണ്, എന്റെ പിതാവാണ്, എന്റെ അപ്പാണ്, എന്റെ അച്ഛനാണ് ആ വെല്ലുവിളിക്കുന്നത്, ഞാൻ പോകട്ടെയോ നബിയെ? ഞാൻ പോയി നേരിടട്ടെയോ? പ്രവാചകൻ പറഞ്ഞു, വേണ്ട, നിന്റെ പിതാവാണ്, നീ പോകണ്ട, അവിടെ ഇരിക്കുക. രണ്ടാമത് വീണ്ടും പിതാവ് വെല്ലുവിളിച്ചു. അപ്പോഴും മകൻ ചോദിച്ചു, പോകട്ടെയോ? ഇല്ല, നീ അവിടെ ഇരിക്കുക, പോകണ്ട, നിന്റെ പിതാവാണ്, അവൻ പറഞ്ഞിട്ട് പോക്കോട്ടെ. പക്ഷേ മൂന്നാമത് പ്രവാചകന്റെ പേരും അവിടുത്തെ കുടുംബ പേരും ചേർത്തുകൊണ്ട് ആക്ഷേപിച്ചു. ആരും ആണത്തമുള്ളവർ നിന്റെ കൂട്ടത്തിലില്ലേ എന്നോട് നേരിടാനെന്ന് ചോദിച്ചപ്പോൾ പിന്നെ പ്രവാചകന്റെ അനുമതിക്ക് വേണ്ടി കാത്തു നിൽക്കാതെ അബൂ ഉബൈദത്തുൽ ജറാഹ് അതാ ചാടിയിറങ്ങുകയാണ് രണാങ്കണത്തിലേക്ക്, തന്റെ പ്രിയപ്പെട്ട പിതാവിന്റെ മുന്നിലേക്ക്. പിതാവിന്റെ മുന്നിലേക്ക് വാളെടുത്തുകൊണ്ടിറങ്ങി തന്നെ വാള് പിടിക്കാൻ പഠിപ്പിച്ച, തന്നെ പരിചരിക്കാൻ പഠിപ്പിച്ച, തന്നെ ചുവട് വെക്കാൻ പഠിപ്പിച്ച, യുദ്ധത്തിന്റെ ഓരോ ചലനങ്ങൾ തന്നെ പഠിപ്പിച്ച, പോരാട്ടത്തിന്റെ വീര്യം തനിക്ക് പകർന്നു തന്ന തന്റെ പ്രിയപ്പെട്ട പിതാവിനോട് അതാ ശക്തമായ പോരാട്ടത്തിൽ ഏർപ്പെടുകയാണ് മകൻ. നീണ്ടു നിൽക്കുന്ന പോരാട്ടം, മകനും പിതാവും തമ്മിൽ ചരിത്രത്തിൽ വളരെ വിരളമായി മാത്രം നടന്നിട്ടുള്ള പോരാട്ടം. ആ പോരാട്ടത്തിൽ വാളുകൾ കൂട്ടിമുട്ടുമ്പോൾ, വാളുകൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന കിൽച്ചിൽ ശബ്ദം പുറത്തേക്ക് വരുമ്പോൾ, തീപ്പൊരികൾ പറക്കുമ്പോൾ, സഹാബാക്കൾ അത്ഭുതത്തോടെ നോക്കി നിൽക്കുമ്പോൾ, അന്തരീക്ഷത്തിലൂടെ ഏതാനും മിനിറ്റുകൾ നീണ്ട പോരാട്ടത്തിന്റെ ഒടുവിൽ ഒരു തല അന്തരീക്ഷത്തിലൂടെ ഫുട്ബോൾ പോലെ പറക്കുകയാണ്. ഫുട്ബോൾ പോലെ പറന്നു പോകുന്ന തല ആരുടേതായിരുന്നു? അബൂബക്കറുടെ പിതാവിന്റെ തലയാണ്. അള്ളാഹുവിന്റെ പ്രവാചകനെ ആക്ഷേപിച്ച പിതാവിന്റെ തല പറന്നു പോയിട്ട്, വെട്ടിയ തല പറന്നു പോയിട്ട് അബൂബൈദ അതുകൊണ്ട് മതിയാക്കിയില്ല. വാളുണ്ട് എന്ന് പടച്ചുകൊണ്ടിരിക്കുന്ന.
എന്താണ് ഇദ്ദേഹം തൻ്റെ അണികളോട്, വിശ്വാസി സുഹൃത്തുക്കളോട് പറയാൻ ശ്രമിക്കുന്ന ആശയം? എന്ത് തരത്തിലുള്ള ആശയമാണ്? പ്രവാചകനെ വിമർശിച്ചതിൻ്റെ പേരിൽ സ്വന്തം മകൻ തന്നെ വാളെടുക്കുന്നു, പിതാവിനോട് പടപൊരുതുന്നു, പിതാവിൻ്റെ കഴുത്തു വെട്ടിത്തെറിപ്പിക്കുന്നു. ഇത്തരം സൂപ്പർസോണിക് പവറിലുള്ള സ്പീച്ചുകൾ, മോട്ടിവേഷനുകൾ അണികൾക്ക് പകർന്നു നൽകുമ്പോൾ അവരെന്തായാലും കയ്യിൽ ആയുധമെടുക്കാൻ, ഇസ്ലാം മത വിമർശകരെ ഇല്ലാതാക്കാൻ ശ്രമിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഇത് മുഹമ്മദ് നബി ഭരിച്ച അറേബ്യ അല്ല, മുഹമ്മദ് നബിയുടെ കാലഘട്ടവുമല്ല, അത്തരം ഒരു ഭരണ സംവിധാനവുമല്ല. ഇവിടെ നിലനിൽക്കുന്നത് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ജനാധിപത്യ ഭരണ സംവിധാനമാണ്. മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ് ഇവിടെ ജീവിക്കുന്നത്. അതും മറക്കരുത്. അപ്പോൾ അന്ന് അവിടെ നടപ്പിലാക്കിയ പ്രവാചകന്റെ അനുയായിയുടെ നിയമം ഇന്നിവിടെ നടപ്പിലാക്കാൻ നിങ്ങൾ ശ്രമിക്കുമ്പോൾ ISISകാരും നിങ്ങളുമൊക്കെ ഒരേ ആശയത്തിന്റെ, ഒരേ നാണയത്തിന്റെ ഒരു വശമല്ലേ? ഇരുവശങ്ങളല്ല, ഒരു വശം. അതായത് അള്ളാഹുവിനെ വിമർശിക്കുക, അള്ളാഹുവിൻ്റെ റസൂലിനെ എതിർക്കുക എന്നിവർ, അങ്ങനെയുള്ള ആൾക്കാരെ കൊന്നൊടുക്കണം. അത് തന്നെയല്ലേ ISകാരും ചെയ്യുന്നത്. അന്യമതത്തിൽപ്പെട്ട കുറേയധികം പെൺകുട്ടികളെ പിടിച്ചു കെട്ടി കൊണ്ടുപോകുന്നു, ലൈംഗിക അടിമകളായി ഉപയോഗിക്കുന്നു. കഴിഞ്ഞൊരു ദിവസം നമ്മളൊരു വീഡിയോ കണ്ടതാണ്. ഒരു 14 വയസ്സുള്ള ഒരു പെൺകുട്ടി രക്തം വമിക്കുന്ന, എപ്പം അയാൾ ഒരു വയസ്സനായ ഒരു മനുഷ്യൻ എപ്പം ഈ പെൺകുട്ടിയുടെ അടുത്ത് വന്നാലും പെൺകുട്ടിയെ ഒരുപാട് പീഡിപ്പിക്കുവാണ്. ഈ പെൺകുട്ടിയുടെ അടുത്ത് വെച്ചിട്ട് പിതാവിനെയും ഉമ്മയെയും ഒക്കെ കൊല്ലുന്ന ഒരു രീതിയാണ് ആ പെൺകുട്ടി പറയുന്നത്. മറ്റൊരാളുടെ ഇന്റർവ്യൂവിലാണ് ഈ പെൺകുട്ടി ഇത് പറയുന്നത്. എപ്പോൾ വന്നാലും അയാളുടെ മുഖത്തും കയ്യിലുമൊക്കെ രക്തക്കറയുണ്ടാകും. ഈ കുട്ടിയെ പീഡിപ്പിക്കുക. ഒരു ദിവസം 5 തവണയാണ് ഈ പെൺകുട്ടിയെ ഈ കിളവൻ പീഡിപ്പിച്ചത്. ഓരോ ദിവസവും രാവിലെ ഇറങ്ങിപ്പോകും, രാത്രി കയറി വരും, പീഡിപ്പിക്കും. ഇങ്ങനെ ചെയ്യുന്ന ഒരു മനുഷ്യനെയായിരുന്നു ആ പെൺകുട്ടി പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഇവർ ആ ഇസ്ലാമിനെ തന്നെയല്ലേ ഇവിടെയും കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അബ്ദുൽ നാസർ മഅദനിയുടെ മാനുഷിക പരിഗണനയ്ക്കു വേണ്ടി രംഗത്തിറങ്ങുന്നവർ, പോസ്റ്റുകൾ എഴുതുന്നവർ, അദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും നമ്മളൊരു വാക്ക് പറഞ്ഞാൽ ഉടനെ നമ്മളെ തെറിവിളിക്കുന്നവർ, നമ്മളെ വധഭീഷണി മുഴക്കുന്നവർ, അദ്ദേഹം എന്ത് തരത്തിലുള്ള ആശയങ്ങളാണ് ഈ മതേതര മലയാളത്തിന് സമ്മാനിച്ചത്? യുവാക്കളിലേക്ക് എന്ത് തരത്തിലുള്ള തീവ്രവാദമാണ് അദ്ദേഹം ഇഞ്ചക്ട് ചെയ്യാൻ ശ്രമിച്ചത് എന്നുകൂടി മനസ്സിലാക്കുക. നന്ദി.